നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. ഭൂമിയില്ലാത്ത രണ്ട് നിർധന കുടുംബങ്ങൾക്ക് ഭൂമി വിട്ടു നൽകിയ ഒരു കുടുംബം. wadakkanchery നഗരസഭ ഡിവിഷൻ ഏഴ് അകമ്പാടത്താണ് സ്വന്തമായി സ്ഥലമില്ലാത്തവർക്ക് വീട് വെക്കുന്നതിനായി സ്ഥലം കൈമാറിയത്. പൂപ്പറമ്പിൽ പ്രഭാകരൻ കമല ദമ്പതികളാണ് സ്വന്തം ഭൂമി കൈമാറി നാടിന് മാതൃകയായത്. Vadakkanchery M L A Xavier Chittilappilly ആധാരം കൈമാറൽ ചടങ്ങ് നിർവഹിച്ചു. നാട്ടാന പരിപാലന നിയമത്തിൽ ഭേദഗതി വരുത്തി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ എത്തിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും പൂരം വെടിക്കെട്ട് തടസ്സങ്ങളില്ലാതെ പരമ്പരാഗത രീതിയിൽ നടത്താനും ആചാര അനുഷ്ഠാനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ പൂരം ആഘോഷിക്കുവാനും വേണ്ട സാഹചര്യമൊരുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട് wadakkanchery ദേശം പൊതുയോഗം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശത്തിന്റെ പുതിയ ഭാരവാഹികളെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. പാഞ്ഞാൾ പൈങ്കുളം ഉന്നത്തൂർ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം പോയതെന്ന് സംശയിക്കുന്ന പണം സമീപത്തെ പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സ്ഥലത്ത് പരിശോധന നടത്തി പോലീസും ഡോഗ് സ്ക്വാഡും. മഴ ശമിച്ചെങ്കിലും വാഴാനി ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു. നിലവിൽ അൻപത്തി ഒൻപത് ദശാംശം ആറ് എട്ട് മീറ്ററാണ് വാഴാനി ഡാമിലെ ജലനിരപ്പ്. ഇത് സംഭരണശേഷിയുടെ എൺപത്തിനാല് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമാണ്. അറുപത്തിരണ്ട് ദശാംശം നാല് എട്ട് മീറ്ററാണ് വാഴാനി ഡാമിന്റെ സംഭരണശേഷി. അൻപത്തി ഒൻപത് ദശാംശം എട്ട് ഒന്ന് മീറ്ററിലെത്തിയാൽ ആദ്യഘട്ട മുന്നറിയിപ്പ് നൽകുമെന്ന് ഇറിഗേഷൻ അധികൃതർ. തലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഗുരുപൂർണിമ ദിനത്തിൽ ഹരിനാമ കീർത്തനാലാപനവും അനുഗ്രഹ പ്രഭാഷണവും സംഘടിപ്പിച്ചു. wadakkanchery എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് നടന്ന പരിപാടിയിൽ retired D G P doctor Alexander Jacob അനുഗ്രഹ പ്രഭാഷണം നടത്തി.